ലോകത്ത് ക്രൈസ്തവരിൽ രണ്ട് വിഭാഗങ്ങളാണ് അന്യഭാഷയിൽ സംസാരിക്കുന്നത്. ഒന്ന് പെന്തക്കോസ്തു വിശ്വാസികളും മറ്റേത് കാരിസ്മാറ്റിക് വിഭാഗക്കാരും. എന്താണ് അന്യഭാഷ എന്ന് നോക്കാം. ഈ ഭാഷ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാത്തവർക്ക് ബർബർ എന്ന് പുലമ്പിയെന്നോ പുതിയ നിയമത്തിൽ ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ പതിനൊന്നിൽ പറയുന്ന പോലെ ബർബറന്മാർ എന്നോ ഭ്രാന്തന്മാരെന്നോ പരിഹസിച്ചേക്കാം. നമുക്ക് സ്വന്തമല്ലാത്ത ലിപിയില്ലാത്ത ഭാഷയാണ് അന്യഭാഷ. മൂലഭാഷയായ ഗ്രീക്കിൽ അന്യഭാഷാ ഭാഷണത്തിന് ഗ്ലോസോലാലിയ എന്ന ഗ്രീക്ക് പദമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ആത്മവ്യാപാരത്തിലുണ്ടാകുന്ന അസാധാരണമായ ശബ്ദോച്ചാരണം എന്നാണർത്ഥം. ഉള്ളിൽ തിങ്ങി നിറയുന്ന ആത്മശക്തിയായ ഡുനാമീസ് ശക്തിമത് ബഹിർഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭാഷയാണ് അന്യഭാഷ. അതിൽ ബുദ്ധിയുടെ പ്രവർത്തനമില്ല. ആത്മാവ് ഉച്ചരിപ്പാൻ നൽകുന്നത് പോലെ അന്യഭാഷകളിൽ നാം സംസാരിക്കുന്നു. ഹിന്ദി, തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളെപ്പോലെ ബുദ്ധി ഉപയോഗിച്ച് പറയുവാൻ നമുക്ക് സാധിക്കുകയില്ല. അന്യഭാഷയുടെ കാര്യത്തിൽ ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ പതിനാലിൽ ബുദ്ധി അഫലമാണെന്ന് പറയുന്നു. ഈ ഭാഷ പരസ്പരം സംഭാഷണത്തിന് ഉപകരിക്കുന്നതല്ല. അന്യഭാഷ എന്നത് ആത്മനിറവിൽ ഉണ്ടാകുന്ന ഭാഷയാണ്. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധത്തിലാണ് അന്യഭാഷയെക്കുറിച്ച് പറയുന്നത്. യേശുക്രിസ്തു തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പായി അപ്പോസ്തലന്മാരെ ഓർപ്പിക്കുന്നതും പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കണമെന്നും പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദ്യയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും തൻ്റെ സാക്ഷികളാകും എന്ന് അരുളി ചെയ്തു എന്ന് അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ നാൽപ്പത്തിയെട്ടിൽ പറയുന്നു. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായം നാലിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി യെരുശലേമിൽ കാത്തിരുന്നവരുടെ മേൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അന്ന് തുടങ്ങിയ അന്യഭാഷ എന്ന വരം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പരിശുദ്ധാത്മ നിറവിൻ്റെ ആദ്യ അടയാളമാണ് അന്യഭാഷ എന്ന് ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നു. അന്യഭാഷ യെരുശലേമിലും യഹൂദ്യയിലും ശമര്യയിലും കൈസരിയയിലും യോപ്പയിലും എഫെസോസിലും കൊരിന്തിലുമുള്ള വിശ്വാസികൾക്കായി നൽകപ്പെട്ടുവെന്ന് അപ്പോസ്തല പ്രവർത്തികളിലും ഒന്ന് കൊരിന്ത്യരിലും വിവിധയിടങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു എന്നതിൻ്റെ ആദ്യ തെളിവ് അന്യഭാഷയായിരുന്നു.
യെരുശലേമിലെ മാളികമുറിയിലും കൊർന്നല്യോസിൻ്റെ ഭവനത്തിലും എഫേസോസിലും ഇത് ദൃശ്യമാണ്. അന്യഭാഷ ഒരടയാളമെന്ന നിലയിൽ കാണുകയാണെങ്കിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല. എന്നാൽ സഭയിൽ അന്യഭാഷ പറയുമ്പോൾ അത് വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള അന്യഭാഷ പറയുമ്പോൾ വ്യാഖ്യാനങ്ങൾ സഭയുടെ പൊതുവായ ആത്മീയ അഭിവൃദ്ധിക്ക് കാരണമാകും. അതിനാൽ തന്നെ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം വരെ അന്യഭാഷ നിൽക്കുന്നില്ല എന്ന അർത്ഥം. ഇനി സഭാ യോഗങ്ങളിൽ ഭാഷാവരം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തിൽ പ്രത്യേകം പറയുന്നു. അത് ചന്തവും ക്രമവുമായിരിക്കണം. മാത്രമല്ല ചില നിർദ്ദേശങ്ങൾ, നിയന്ത്രണങ്ങളും ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. അന്യഭാഷയിലെ വാക്കുകൾ പെന്തക്കോസ്ത് നാളിൽ യെരുശലേമിൽ കൂടിയ വിവിധ ഭാഷക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ചിലർക്ക് അവരുടെ ഭാഷയിലായതിനാൽ അവർക്കത് മനസ്സിലായി. മറ്റുള്ളവർക്ക് ഇത് പരിഹസിക്കുന്നതിന് കാരണമായി. ഇങ്ങനെയുള്ളവരെ ആത്മവരമില്ലാത്തവരെന്നും അവിശ്വാസികളും എന്ന് പൗലോസ് ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നിൽ വിളിക്കുന്നു. അന്യഭാഷയിൽ ചില വാക്കുകൾ മാത്രമാണ് പറയുന്നതെങ്കിൽ കൂടി അത് തെറ്റിദ്ധരിക്കാൻ കഴിയില്ല. കാരണം ദൈവാത്മാവുള്ള ദാനിയേൽ മെനെ തെക്കേൽ ഊഫർസീൻ എന്ന വാക്കുകൾ ചുവരെഴുത്തുകൾ വ്യാഖ്യാനിച്ചപ്പോൾ അതൊരു പ്രവചനമായി മാറി. മനുഷ്യന്റെ ആത്മാവ് ദൈവവുമായി സംസർഗം ചെയ്യുമ്പോൾ ഭൂമിയിലെ ഒരു ഭാഷയുടെയും ആവശ്യമില്ല. അത് അവനവന് തന്നെ ആത്മീയ വർധന വരുത്തുന്നവന വരുത്തുന്നതാണ്. ഇനി സഭയിൽ അന്യഭാഷയിൽ സംസാരിച്ചാൽ വ്യാഖ്യാനപരമുള്ളവർ അത് വ്യാഖ്യാനിച്ച് സഭയിൽ ആത്മീയ വർധന വരുത്തണം. മൂലഭാഷയിൽ അന്യഭാഷയെപ്പറ്റി ഒന്ന് കൊരിന്ത്യർ പതിനാല് അധ്യായം രണ്ടിൽ പറയുന്നത് ആരും തിരിച്ചറിയുന്നില്ലല്ലോ, കേട്ടറിയുന്നില്ലല്ലോ എന്നാണ്. അതോ ദൈവവും അന്യഭാഷ പറയുന്ന ആളും തമ്മിൽ പക്ഷപാതം ചെയ്യുകയാണ്. അന്യഭാഷയുടെ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം നാലാം വാക്യം, പത്താം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം, പത്തൊമ്പതാം അധ്യായം ആറാം വാക്യം. ആത്മീയ മർമ്മങ്ങൾ വെളിപ്പെടുത്തുന്നതിന് അന്യഭാഷ പ്രയോജനപ്പെടുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം രണ്ടാം വാക്യം. അന്യഭാഷയിലൂടെ ദൈവവുമായി സംസാരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം രണ്ടാം വാക്യം. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീയ വർധന വരുത്തുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം നാലാം വാക്യം. അന്യഭാഷ വ്യാഖ്യാനിച്ച് സഭയ്ക്ക് ആത്മീയ വർധന വരുത്തണം. പതിനാലാം അധ്യായം അഞ്ചാം വാക്യം. അന്യഭാഷയിലൂടെ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ മനുഷ്യരോട് പ്രസ്താവിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അന്യഭാഷയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അന്യഭാഷയിൽ പാടാനും ആത്മാവിൽ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കാനും നമുക്ക് കഴിയും. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. അന്യഭാഷ വിശ്വാസികൾക്ക് അടയാളമായി പറയപ്പെട്ടിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. സഭയുടെ ആത്മീയ വർധനയ്ക്ക് ഉതകുന്ന സങ്കീർത്തനം, ഉപദേശം, വെളിപ്പാട് എന്നിവയ്ക്ക് തുല്യമായി അന്യഭാഷയ്ക്കും വിശ്വാസികളുടെ കൂടിവരവുകളിൽ സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. പതിനാലാം അധ്യായം ഇരുപത്താറാം വാക്യം. രോഗശാന്തി, വീര്യപ്രവർത്തികൾ, പ്രവചനം തുടങ്ങി പ്രധാനപ്പെട്ട ഒൻപത് വരങ്ങൾ അന്യഭാഷയ്ക്കും സ്ഥാനം നൽകിയിരിക്കുന്നതിൽ നിന്നും അതിൻ്റെ ആവശ്യവും പ്രാധാന്യവും വ്യക്തമാണ്. കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ. അഭിവാഞ്ചിക്കേണ്ട വരങ്ങളിലൊന്നായി അന്യഭാഷയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ.
എല്ലാ വിശ്വാസികളും അന്യഭാഷകളിൽ സംസാരിക്കണമെന്ന് പൗലോസ് ഇച്ഛിക്കുന്നു. അത് ആത്മീയ അഭ്യുന്നതിക്ക് കാരണമായി തീരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റുള്ളവരെക്കാൾ അധികം താൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നതിൽ വിശുദ്ധ പൗലോസ് അഭിമാനം കൊള്ളുന്നു. ഈ കൃപാവരം നൽകിയതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അന്യഭാഷാ ഭാഷണത്തെ വിലക്കാൻ ഒരിക്കലും പാടില്ല എന്ന് അപ്പോസ്തലൻ അനുശാസിക്കുന്നു. ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ ശ്രവിച്ച് അവർക്ക് കുറ്റബോധമുണ്ടാകാനും അന്യഭാഷ കാരണമാകും. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. വ്യാഖ്യാന സഹിതമുള്ള അന്യഭാഷ ഭാഷണം കൊണ്ട് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ആദ്യം ആത്മീയ വർധന ലഭിക്കും. അവിശ്വാസികൾ രക്ഷയിലേക്ക് വരുവാൻ ഇത് കാരണമാകും. വ്യാഖ്യാനമില്ലെങ്കിൽ അന്യഭാഷക്കാരൻ മൗനമായി തന്നോടും ദൈവത്തോടും സംസർഗം ചെയ്ത് സ്വയം ആത്മീയ വർധന വരുത്തുവാൻ അപ്പോസ്തലൻ പ്രബോധിപ്പിക്കുന്നുണ്ട്. പതിനാലാം അധ്യായം രണ്ടാം വാക്യം, ഇരുപത്തെട്ടാം വാക്യം. അന്യഭാഷ പ്രയോഗിക്കുന്നതിൽ ചില ക്രമീകരണങ്ങൾ പൗലോസ് നിർദ്ദേശിക്കുന്നത് അതിൻ്റെ പ്രാധാന്യത്തെ വെളിവാക്കുന്നു. മറ്റ് കൃപാവരങ്ങൾക്കൊപ്പം അന്യഭാഷ എന്ന വരം ഒരിക്കലും അപ്രധാനമല്ല എന്ന് നമുക്ക് വ്യക്തമാകും. ആത്മീയ വർധനയാണ് അന്യഭാഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരാൾ വ്യാജമായി അന്യഭാഷ പറയുന്നുവെന്നിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മറ്റ് ആത്മാവിൻ്റെ ഫലങ്ങൾ കൂടി വിലയിരുത്തി അദ്ദേഹത്തെ വിവേചിക്കാവുന്നതാണ്. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.